നമസ്കാരം. നമ്മളിന്ന് അധ്യാത്മ രാമായണത്തിൻ്റെ ഒമ്പതാം ഭാഗം വായിക്കുകയാണ്, മലയാള പരിഭാഷ. ഇന്നലെ നമ്മൾ വായിച്ചത് ശ്രീരാമൻ വനവാസത്തിന് പോയ ശ്രീരാമനെ തേടി ഭരതൻ എത്തിയതും ഭരതനും കൂട്ടരും ചേർന്ന് അച്ഛൻ മരിച്ച കാര്യം ശ്രീരാമനോട് പറഞ്ഞതുമാണ്. അച്ഛനുള്ള ക്രിയകളെല്ലാം ചെയ്ത് അവരിയ്ക്കുമ്പോൾ ഇനി ഭരതനും രാമനും തമ്മിലുള്ള സംഭാഷണമാണ് ഭരത രാഘവ സംവാദം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഭരതരാഘവ സംവാദം. അന്നേരം രാമനെ ചെന്ന് വന്ദിച്ചുകൊണ്ട് ഭരതൻ പറഞ്ഞു, രാമ മഹാപ്രഭു, എൻ്റെ വാക്യങ്ങൾ അങ്ങ് കേൾക്കണം. ഞാൻ അഭിഷേക സംരംഭങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വൈകാതെ അഭിഷേകം നടത്തി അങ്ങേക്ക് പൈതൃകമായി കിട്ടിയ രാജ്യം അങ്ങു തന്നെ ഭരിക്കണം. ഭവാൻ ജ്യേഷ്ഠനാണ്. ക്ഷത്രിയന്മാരുടെ ധർമ്മം പ്രജാപരിപാലനമാണ്. അശ്വമേധയാഗവും മറ്റും നടത്തി വിശ്വമെല്ലാം കീർത്തി പരത്തി പുത്രന്മാരെയും ജനിപ്പിച്ച് അവർക്ക് രാജ്യം നൽകിയിട്ട് വനത്തിന് പോകണം. ഇപ്പോൾ ഈ ചെയ്യുന്ന വനവാസം തികച്ചും അനുചിതമാണ്. എൻ്റെ അമ്മയുടെ ദുഷ്കൃതങ്ങൾ അങ്ങ് ചിന്തിക്കരുത്. സഹോദരന്റെ പാദങ്ങൾ ശിരസാ നമസ്കരിച്ചു നിന്ന ഭരതനെ ശ്രീരാമൻ എഴുന്നേൽപ്പിച്ച് സന്തോഷത്തോടെ പുണർന്നുകൊണ്ട് പറഞ്ഞു, കുമാര, നീ എൻ്റെ വാക്കുകൾ കേട്ടാലും നിന്റെ വാക്കുകൾ ഞാൻ ശ്രദ്ധിച്ചു കേട്ടു. അച്ഛൻ എനിക്ക് പതിനാല് വർഷം വനവാസവും നിനക്ക് അമ്മയുടെ ഇഷ്ടപ്രകാരം രാജ്യവും നൽകി. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും അച്ഛൻ്റെ ആജ്ഞ അനുസരിക്കണം. പിതൃവാക്യത്തെ ലംഘിക്കുന്നവൻ ജീവൻ മൃതനാണ്. അവൻ മരിച്ചാൽ നരകത്തിൽ തന്നെ വസിക്കും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് നീ രാജ്യം ഭരിക്കുക, ഞാൻ വനത്തിൽ തന്നെ വസിച്ചുകൊള്ളാം. രാമവാക്യങ്ങൾ കേട്ട ഭരതൻ പറഞ്ഞു, മഹീപതേ, സ്ത്രീജിതനും മൂഢനും വയോധികനുമായ ഒരു പിതാവിൻ്റെ വാക്കുകൾ ഗ്രാഹ്യമല്ല. അതിനാൽ അങ്ങു തന്നെ രാജാവായി വാഴണം. ഭരതന്റെ വചനങ്ങൾ കേട്ട് മന്ദസ്മിതത്തോടെ രാഘവൻ പറഞ്ഞു, നമ്മുടെ പിതാവ് സ്ത്രീജിതനും മൂഢനും കാമിയുമല്ല. സത്യലംഘനം നടത്താൻ ഭയമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. അതുകൊണ്ട് അച്ഛനെ കുറ്റം പറയാനേ പാടില്ല. സജ്ജനങ്ങൾ അസത്യത്തെ നരകത്തേക്കാൾ കൂടുതൽ ഭയക്കുന്നു. ഉടൻ ഭരതൻ പറഞ്ഞു, എങ്കിൽ ഞാൻ വനത്തിൽ പോകാം, അങ്ങ് രാജ്യം വാഴുക. സഹോദരന്റെ വചനങ്ങൾ കേട്ട് രാഘവൻ പിന്നെയും പറഞ്ഞു, ശ്രേഷ്ഠനായ പിതാവ് രാജ്യം നിനക്കും കാനനം എനിക്കും വിധിച്ചു. അതിന് വിപരീതമായി നമ്മൾ പ്രവർത്തിച്ചാൽ സത്യവിരോധം വരും. അത് കേട്ട് ഭരതൻ പറഞ്ഞു, എങ്കിൽ ഞാനും ലക്ഷ്മണനെ പോലെ ഒരു ഭൃത്യനായി അങ്ങയുടെ പിന്നാലെ കാനനത്തിലേക്ക് പോരും. അരുതെങ്കിൽ നിത്യവും ഉപാസിച്ച് ഞാൻ ജീവത്യാഗം ചെയ്യുന്നതാണ്.
ഇങ്ങനെ നിശ്ചയിച്ചുകൊണ്ട് ഭരതൻ ദർഭ വിരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് വെയിലത്തു നിന്നു. ഭരതന്റെ നിർബന്ധ ബുദ്ധി കണ്ട ശ്രീരാമൻ അവന് ഉപദേശിക്കാനായി വസിഷ്ഠനോട് കണ്ണുകൊണ്ട് അഭ്യർത്ഥിച്ചു. വസിഷ്ഠൻ കൈകേയി സുതനോട് പറഞ്ഞു, നീ മൂഢനാവരുത്. അത്യന്തം രഹസ്യമായ ഒരു വൃത്താന്തം നീ കേട്ടാലും കുമാര. രാമൻ ആകുന്നത് സാക്ഷാൽ ശ്രീനാരായണനാണ്. ബ്രഹ്മാവ് ആവശ്യപ്പെട്ടതനുസരിച്ച് രാവണനെ കൊന്ന് ധർമ്മത്തെ രക്ഷിച്ച് ദേവകളെ പരിപാലിക്കുന്ന പരിപാലിക്കുന്നതിനു വേണ്ടി അയോധ്യയിൽ സൂര്യവംശത്തിലെ ദശരഥ രാജാവിൻ്റെ പുത്രനായി പിറന്നിരിക്കുകയാണ്. യോഗമായ ദേവിയാണ് സീത. ലക്ഷ്മണൻ സാക്ഷാൽ അനന്തനാണ്. ലോകമാതാവും പിതാവും സീതയും ശ്രീരാമനുമാണെന്നറിയുക. ദേവകാര്യാർത്ഥം രാവണനെ വധിക്കുന്നതിനു വേണ്ടിയാണ് രാമൻ വനത്തിനു പുറപ്പെട്ടത്. മന്ഥരയുടെ വാക്കുകളും കൈകേയിയുടെ നിർബന്ധവും ദേവപ്രേരണയാൽ ഉണ്ടായതാണ്. അതിനാൽ ശ്രീരാമദേവനെ തിരിച്ചു കൊണ്ടുപോകാനുള്ള ആഗ്രഹം നീ പരിത്യജിക്കുക. കാരണപുരുഷനായ ശ്രീരാമന്റെ അനുജ്ഞയാൽ നീ വേഗം മന്ത്രിമാരെയും സ്ത്രീജനങ്ങളെയും ബഹുസൈന്യങ്ങളെയും കൂട്ടി അയോധ്യാപുരിയിലേക്ക് തിരിച്ചുപോയി വാഴുക. പതിനാല് വർഷത്തെ വനവാസവും നടത്തി രാവണനെയും പുത്രന്മാരെയും വധിച്ച് ശ്രീരാമൻ അനുജനോടും പത്നിയോടും കൂടി വന്നെത്തും. ഗുരുവചനങ്ങൾ കേട്ട് വിസ്മയം പൂണ്ട ഭരതൻ രാമപാദങ്ങളിൽ ഭക്തിപൂർവ്വം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങയുടെ പാദങ്ങളെന്ന പോലെ എനിക്ക് പൂജിക്കാനായി അങ്ങയുടെ മെതിയടികൾ തന്നാലും അങ്ങ് തിരിച്ചു വരുന്നതുവരെ ഞാനിത് പൂജിച്ചുകൊണ്ടിരിക്കും. ഭരതന്റെ വാക്യങ്ങൾ കേട്ട ശ്രീരാമൻ തൻ്റെ പാദാരവിന്ദങ്ങളിൽ ധരിച്ചിരുന്ന മെതിയടി ഭക്തനായ ഭരതന് നൽകി. ഭരതൻ അത് സ്വീകരിച്ചു. ഉത്തമരത്നങ്ങൾ പതിച്ച പാതുകം ശിരസിൽ ചേർത്ത് ഭക്തിപൂർവ്വം നമസ്കരിച്ച് എഴുന്നേറ്റ് വന്ദിച്ചുകൊണ്ട് ഗദ്ഗത ഗദ്ഗതത്തോടെ പറഞ്ഞു, പതിനാല് വർഷം തികഞ്ഞ് അടുത്ത ദിവസം തന്നെ അങ്ങ് വന്നില്ലെങ്കിൽ അതിനടുത്ത പ്രഭാതത്തിൽ ഞാൻ അഗ്നിയിൽ ചാടി മരിക്കും. ഇത് കേട്ട് രാമൻ കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒട്ടും സംശയിക്കേണ്ട. പതിനാല് വർഷം തികഞ്ഞ അടുത്ത ദിവസം ഞാൻ നിശ്ചയമായും അയോധ്യയിൽ വരും. തുടർന്ന് ശ്രീരാമൻ ഭരതന് വിട നൽകി. ഭരതൻ രാമനെ നമസ്കരിച്ച് പ്രദക്ഷിണവും ചെയ്തു. മന്ത്രിയും മാതൃജനങ്ങളും സഹോദരനും മഹാസൈന്യത്തിനുമൊപ്പം ശ്രീരാമനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭരതൻ പുറപ്പെട്ടു. ശൃംഗിവേരാധിപനായ ഗുഹനും ശ്രീരാമനിൽ നിന്ന് അനുമതി വാങ്ങി. ഗുഹൻ മുമ്പിൽ നടന്ന് വഴികാട്ടി, പിന്നിൽ മഹാസൈന്യവും നടന്നു. കൈകേയിയും ശ്രീരാമന്റെ അനുവാദം വാങ്ങി മകനോടൊപ്പം നടന്നു തുടങ്ങി. ഗുഹന്റെ അനുവാദത്തോടെ ഭരതൻ പരിവാരസമേതനായി ഗംഗാനദി കടന്ന് അയോധ്യയിലെത്തി.
നിരന്തരം ശ്രീരാമദേവനെ ചിന്തിച്ചുകൊണ്ട് ഭക്തന്മാരായ പൗരജനങ്ങൾ വിശേഷ ബുദ്ധിയോടെ സുഖമായി വസിച്ചു. ഭരത ശത്രുഘ്നന്മാർ താപസവേഷം ധരിച്ച് വ്രതത്തോടുകൂടി നന്ദിഗ്രാമത്തിലെത്തി ദുഃഖം പൂണ്ടു വസിച്ചു. ലോകവാസികളെല്ലാം സന്തുഷ്ടരായി. രാമപാദങ്ങളാണെന്ന് സങ്കൽപ്പിച്ച് രാമപാദുകങ്ങളെ സിംഹാസനത്തിൽ വച്ച് സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ട് പൂജിച്ച് സമീപത്തായി ഭരതശത്രുഘ്നന്മാർ വസിച്ചു. നാനാമുനി ജനസേവിതനായ രാമൻ സീതയോടും അനുജനോടും കൂടി സന്തോഷത്തോടെ ചിത്രകൂട പർവ്വതത്തിനരികെ കുറച്ചുനാൾ വസിച്ചു. ഒരിക്കൽ ശ്രീരാമൻ ചിന്തിച്ചു, ഇവിടെ ഇങ്ങനെ വസിക്കുകയാണെങ്കിൽ അയോധ്യയിൽ നിന്നും മിത്രങ്ങൾ ക്ഷേമാന്വേഷണങ്ങളുമായി വന്നെത്തും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ദണ്ഡകാരണ്യത്തിലേക്ക് പോകണം. ഇങ്ങനെ വിചാരിച്ച ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതനായി ചിത്രകൂടാചലം ത്യജിച്ച് വനാന്തരത്തിലേക്ക് നടന്നു. അത്യാശ്രമ പ്രവേശം. അത്ര്യാശ്രമ പ്രവേശം. അത്രിയുടെ ആശ്രമത്തിലെത്തിയ ശ്രീരാമൻ മുനിയെ കണ്ട് ഭക്തിപൂർവം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ രാമനാണ്. അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ ധന്യനായി. സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്നറിഞ്ഞ മഹർഷി അർഘ്യപാദാദികൾ കൊണ്ട് ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയെയും പൂജിച്ചുകൊണ്ട് പറഞ്ഞു, വൃദ്ധ തപസ്വിനിമാരിൽ ഉത്തമയും ധർമ്മജ്ഞയുമായ എൻ്റെ പത്നി ആശ്രമാന്തർഭാഗത്തുണ്ട്. സീതേ, നീ അവരെ ചെന്ന് കണ്ടാലും. ഇത് കേട്ട് രാമൻ്റെ ആജ്ഞയാൽ സീത ചെന്ന് അത്രിയുടെ പത്നിയായ അനസൂയയുടെ പാദങ്ങൾ വണങ്ങി. അനസൂയ സീതയെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, വത്സേ, വരിക. സത്സംഗം കൊണ്ട് ജന്മസാഫല്യമുണ്ടാകും. സന്തുഷ്ടയായ അനസൂയ വിശ്വകർമാവ് നിർമ്മിച്ച വിശ്വവിമോഹനമായ പട്ടുവസ്ത്രവും കുണ്ടലങ്ങളും അംഗ അംഗരാഗങ്ങളും സീതാദേവിക്ക് അണിഞ്ഞൊരുങ്ങുന്നതിനു വേണ്ടി കൊടുത്തുകൊണ്ട് പറഞ്ഞു, പതിവ്രതാ ധർമ്മമനുസരിച്ച് നീ ശ്രീരാമന്റെ കൂടെ പോന്നത് നന്നായി. നിന്റെ ശോഭ ഒരിക്കലും കുറയില്ല. ശാന്തനായ നിന്റെ ഭർത്താവിനൊപ്പം രാജധാനിയിലെത്തി ദീർഘകാലം സുഖമായി വസിക്കുക. ഇപ്രകാരം അനുഗ്രഹം കൊടുത്ത് സീതയെ ഭർത്താവിൻ്റെ സമീപത്തേക്ക് പോകാൻ യാത്രയാക്കി. അത്രിമുനി മൂന്നുപേരെയും മൃഷ്ടാന്നമായി ഭുജിപ്പിച്ചു. സന്തുഷ്ടനായ മുനി ശ്രീരാമനോട് പറഞ്ഞു, അങ്ങ് സാക്ഷാൽ നാരായണൻ തന്നെയാണെന്ന് ഞാൻ അറിഞ്ഞു. നിന്റെ നിന്റെ മഹാമായ ലോകവാസികൾക്ക് മോഹകാരിണിയാണ്. അത്രിമുനിയുമായി ഇപ്രകാരമുള്ള സംഭാഷണങ്ങൾ നടത്തി അന്ന് രാത്രി മുഴുവൻ അവർ അവിടെ വസിച്ചു. അയോധ്യാകാണ്ഡം ഇവിടെ തീർന്നു. അടുത്തത് നമുക്ക് വായിക്കാനുള്ളത് ആരണ്യകാണ്ഡാണ്. നമുക്ക് തുടങ്ങാം.
ബാലികേ, ശുകകുലത്തിന്റെ മൗലി മാലികേ, നീലത്താമര ഇതൾ പോലെയുള്ള കണ്ണുകളുള്ളവനും നിഷ്കളങ്കനുമായ നാരായണന്റെ ലീലാവിലാസങ്ങൾ കേട്ടാൽ ഒരിക്കലും മതിയാവുകയില്ല. ശ്രീരാമചരിതങ്ങൾ മുക്തിസാധനങ്ങളാണ്. നിനക്ക് നല്ല വാക്സാമർഥ്യമാണല്ലോ. ശ്രീരാമചരിതം നീ മടിയാതെ പറയൂ. ഇത് കേട്ട് പൈങ്കിളി പറഞ്ഞു, ഫാലലോചനനും ഇളം തിങ്കളിനെ ശിരസിലേറ്റിയവനുമായ ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോട് പറഞ്ഞു, ബാലികെ പാർവതി, കേട്ടുകൊള്ളൂ. ശ്രീരാമനും പത്നിയും അനുജനും അത്രിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം സുഖമായി വസിച്ചു. മഹാരണ്യപ്രവേശം. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിത്യകർമ്മങ്ങളെല്ലാം കഴിച്ച് ശ്രീരാമൻ അത്രി മഹർഷിയോട് യാത്രാനുമതി ചോദിച്ചു. ബ്രഹ്മാവിൻ്റെ പ്രിയപുത്രനായ താപസശ്രേഷ്ഠ, ഞങ്ങൾക്ക് മുനിസമൂഹം വസിക്കുന്ന ദണ്ഡകാരണ്യത്തിലേക്ക് പ്രയാസമൊന്നും കൂടാതെ പോകാൻ അനുഗ്രഹിക്കണം. കരുണാനിധി പണ്ഡിതശ്രേഷ്ഠ, ഞങ്ങൾക്ക് വഴികാട്ടുന്നതിനായി ചില ശിഷ്യന്മാരെ കൂടി അയച്ചു തന്നാലും. രാമവാക്യങ്ങൾ കേട്ട് അത്രി മഹർഷി കൗതുകത്തോടുകൂടി പറഞ്ഞു, ഏവർക്കും നേർവഴി കാട്ടിത്തരുന്ന ഭവാന് നേർവഴി കാട്ടാൻ ആരാണുള്ളത്? എങ്കിലും ജഗത്പാലകനായ നിനക്ക് ശിഷ്യർ വഴികാട്ടിത്തരും. ചെല്ലുവിൻ, നിങ്ങൾ മുമ്പിൽ നടക്കുവിൻ എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് കുറച്ചു ദൂരം മാമുനിയും അവരോടൊപ്പം പുറകെ ചെന്നു. അന്നേരം രാമചന്ദ്രൻ തിരിഞ്ഞു നിന്ന് മുനിയെ വന്ദിച്ചിട്ട് പറഞ്ഞു, അങ്ങ് തിരിച്ചെഴുന്നള്ളിക്കൊള്ളൂ, ഞങ്ങൾ വഴികാട്ടിത്തരാൻ ശിഷ്യന്മാരുണ്ടല്ലോ. ഇത് കേട്ട് അവർക്ക് ആശീർവാദവും നൽകി മഹർഷി തിരിച്ച് ആശ്രമത്തിലെത്തി. അവർ കുറച്ചു ദൂരം നടന്നപ്പോൾ മുന്നിലായി ഒരു മഹാനദി കണ്ടു. അന്നേരം ശ്രീരാമൻ ശിഷ്യന്മാരോട് ഈ നദി കടക്കാൻ എന്താണ് മാർഗം എന്ന് ആരാഞ്ഞു. ശിഷ്യന്മാർ പറഞ്ഞു, മന്നവ, ഒരു പ്രയാസവുമില്ല. നദി കടക്കാൻ നല്ല തോണിയുണ്ട്. വേഗത്തിൽ ഞങ്ങൾ തോണി തുഴഞ്ഞ് അക്കരെ എത്തിക്കാം. അങ്ങനെ എല്ലാവരും തോണിയിൽ കയറി. ശിഷ്യന്മാർ അവരെ മറുകരയിലെത്തിച്ചു. ശ്രീരാമൻ സന്തോഷത്തോടെ മുനി ശിഷ്യന്മാരോട് തിരിച്ചു പോയിക്കൊള്ളാൻ പറഞ്ഞു. മുനികുമാരന്മാർ തിരിച്ചെത്തി അത്രിമുനിയുടെ പാദങ്ങൾ വന്ദിച്ചുകൊണ്ട് രാമവൃത്താന്തങ്ങളെല്ലാം അറിയിച്ചു. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഘോരമായ വനത്തിൽ പ്രവേശിച്ചു. സിംഹ സിംഹം, കടുവ, മുള്ളൻ പന്നി തുടങ്ങിയ മൃഗസമൂഹങ്ങളും ഘോരരാക്ഷസകുലങ്ങളും ചീവീടുകളുടെ ശബ്ദങ്ങളോടും വണ്ടുകളുടെ മൂളലുകളോടും കൂടിയതും ഘോരസർപ്പങ്ങളും ഉള്ള വെയിൽ കടക്കാത്ത ഘോരവനത്തിൽ കടന്നു ചെന്നയുടൻ ശ്രീരാമൻ പറഞ്ഞു, ലക്ഷ്മണ, നാലു വശവും നന്നായി ശ്രദ്ധിക്കുക. രാക്ഷസന്മാർ ഭക്ഷണം തേടി നടക്കുന്നവരാണ്. വില്ല് നീ നന്നായി കുലച്ചു പിടിക്കണം. നല്ലൊരു ശരം കയ്യിൽ ഊന്നിപ്പിടിച്ചുകൊള്ളൂ. നീ മുന്നിൽ നടക്കണം. അതിനു പിന്നിൽ സീതയും അതിനും പിന്നാലെ ഞാനും നടക്കാം. ജീവാത്മാക്കൾക്കും പരമാത്മാക്കൾക്കും മധ്യേയായി മഹാമായാശക്തി എന്ന പോലെ നമ്മൾ രണ്ടുപേരുടെയും മധ്യത്തിലായി സീതാദേവി നടക്കണം. അപ്പോൾ ഭയമുണ്ടാവുകയില്ല.
ആ വിധത്തിൽ നടന്ന് ഒരു യോജന പിന്നിട്ടപ്പോൾ മുന്നിൽ ഒരു തടാകം കണ്ടു. ആമ്പലും താമരയും ഒക്കെ നിറഞ്ഞതും തെളിഞ്ഞ ജലമുള്ളതുമായ തടാകത്തിൽ നിന്ന് വെള്ളം കുടിച്ച് ദാഹം ശമിപ്പിച്ചതിനു ശേഷം അവർ മൂവരും ഒരു മരച്ചുവട്ടിൽ വിമർശ വിശ്രമിച്ചു. അടുത്ത ആദ്യത്തെ വധാണ് വിരാധവധം. അന്നേരം ഭയാജനകവും തിളങ്ങുന്നതുമായ തോറ്റപ്പല്ലുകളോട് കൂടിയ തേറ്റപ്പല്ലുകളോട് കൂടിയ ഗുഹ പോലുള്ള വായും ചുവന്ന കണ്ണുകളും ഉള്ള ഒരു ഭീകരസത്വം വരുന്നത് കാണായി. അതിൻ്റെ ഇടതു തോളിൽ വച്ചിട്ടുള്ള ശൂലത്തിൻ്റെ അറ്റത്താകട്ടെ സിംഹം, കടുവ, പോത്ത്, പന്നി, മാൻ തുടങ്ങിയ കാട്ടുജന്തുക്കളും നിലവിളിക്കുന്ന മനുഷ്യരും. ഇവയുടെ പച്ചമാംസങ്ങളെല്ലാം ഭക്ഷിച്ച് മരങ്ങളെയെല്ലാം പിടിച്ചു കുലുക്കി അതിഭയങ്കരമായി അലറി വിളിച്ചുകൊണ്ടുവരുന്ന ആ ഭീകരജീവിയെ കണ്ട് ശ്രീരാമൻ എഴുന്നേറ്റ് ചാപബാണങ്ങൾ ധരിച്ച് ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, നീ കണ്ടോ, ഭയങ്കരനായൊരു രാക്ഷസൻ നമ്മുടെ നേരെ വരുന്നുണ്ട്. അമ്പു തൊടുത്ത് ജാഗ്രതയോടെ നോക്കി നിന്നുകൊള്ളൂ. വല്ലഭേ സീതേ, പേടിക്കരുത്. ഏത് വിധവും നിന്നെ ഞാൻ പരിപാലിച്ചുകൊള്ളാം. ഇങ്ങനെ പറഞ്ഞിട്ട് ശ്രീരാമൻ ധൈര്യമായി അവിടെ തന്നെ നിന്നു. എട്ടു ദിക്കുകളും തകർക്കത്തക്ക വിധത്തിൽ ഇടിവെട്ടും പോലെ അട്ടഹസിച്ചുകൊണ്ട് ആ രാക്ഷസൻ അവരുടെ അടുത്തെത്തി. കണ്ണുകളിൽ നിന്ന് തീക്കട്ടകൾ വീഴും പോലെ കോപത്തോടെ നോക്കിയിട്ട് ലോകം ഞെട്ടിപ്പോകത്തക്ക വിധത്തിൽ പറഞ്ഞു, കഷ്ടം തന്നെ, ദുഷ്ടജന്തുക്കളുള്ള ഈ ഘോരവനത്തിൽ അമ്പും വില്ലും എടുത്ത് മരവുരിയും ജടയും ധരിച്ച് മുനിവേഷത്തിൽ മനോഹരിയായൊരു സ്ത്രീയോടൊപ്പം നിൽക്കുന്ന നിങ്ങൾ ആരാണ്? നിങ്ങൾ ധൈര്യശാലികൾ തന്നെ. ലേശവും ഭയമില്ലാതെ ഘോരമായ ഈ കൊടുങ്കാട്ടിൽ സഞ്ചരിക്കുവാൻ എന്താണ് കാരണമെന്ന് പറയൂ. രാക്ഷസവാക്കുകൾ കേട്ട് ശ്രീരാമൻ മന്ദഹാസത്തോടുകൂടി പറഞ്ഞു, എൻ്റെ പേർ രാമൻ എന്നാണ്. ഇവൻ ഇവൾ എൻ്റെ പത്നി സീത. എൻ്റെ സഹോദരനായ ഇവൻ്റെ പേര് ലക്ഷ്മണൻ എന്നാണ്. പിതാവിൻ്റെ നിയോഗപ്രകാരം ഈ ഈ വിധമുള്ള രാക്ഷസന്മാരെ നിഗ്രഹിച്ച് ജാഗ്രതത്തെ രക്ഷിക്കുന്നതിനായി വനാന്തരത്തിൽ വന്നതാണ്. രാമവാക്യങ്ങൾ കേട്ട് വായും പിളർന്ന് അട്ടഹസിച്ചുകൊണ്ട് ഒരു വൻ വി വൻ വൃക്ഷവും പിഴുതെടുത്ത് ഓങ്ങിക്കൊണ്ട് രാക്ഷസൻ രാഘവനോട് പറഞ്ഞു, ഞാൻ ശക്തനായ വിരാധനാണ്. ഈ ത്രിലോകത്തിൽ എന്നെ അറിയാത്ത നിന്നെ ഞാൻ മൂഢനായി കരുതുന്നു. എന്നെ ഭയന്ന് താപസന്മാർ ഈ പ്രദേശം വെടിഞ്ഞ് ദൂരേക്ക് പോയി. നിങ്ങൾക്ക് ജീവിക്കാൻ ആശയുണ്ടെങ്കിൽ ഈ അങ്കനാരത്നത്തെയും ആയുധങ്ങളെയും ഉപേക്ഷിച്ച് എവിടേക്കെങ്കിലും ഓടിപ്പോവുക. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഭക്ഷിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാക്ഷസൻ സീതയുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് ശ്രീരാമൻ അമ്പുകൾ കൊണ്ട് അവൻ്റെ കൈകൾ മുറിച്ചു മാറ്റി. കോപാകുലനായ വരാധൻ വായും പിളർന്ന് രാമന് നേർക്കു വന്നു. ശ്രീരാമൻ അസ്ത്രങ്ങൾ കൊണ്ട് അവൻ്റെ പാദങ്ങളും ഖണ്ഡിച്ചു. വർദ്ധിച്ച കോപത്തോടെ അവൻ വീണ്ടും അടുത്തപ്പോൾ രാമൻ അവൻ്റെ ശിരസ്സും ഛേദിച്ചു.
ഭൂമിയിലാകെ രക്തം പരന്നു. ഇത് കണ്ട് സീതാദേവി കൗതുകത്തോടെ ശ്രീരാമചന്ദ്രനെ പുണർന്നു. അപ്സര സ്ത്രീകൾ നൃത്തം തുടങ്ങി. അന്നേരം വിരാധന്റെ ഗാത്രത്തിൽ നിന്നും സ്വർണാഭരണങ്ങൾ ധരിച്ച് സൂര്യപ്രഭയെ വെല്ലുന്ന കാന്തിയോടെ വെളുത്ത വസ്ത്രങ്ങൾ ധരിച്ച ഒരു സുന്ദര രൂപം പുറത്തു വന്നു. ഇന്ദ്രാദി ദേവകൾ വന്ദിക്കുന്ന ശ്രീരാമ ദേവപാദങ്ങളിൽ അദ്ദേഹം ദണ്ഡ നമസ്കാരം ചെയ്ത് സ്തുതിച്ചു തുടങ്ങി. ശ്രീരാമ, കാരുണ്യമൂർത്തെ, ഞാനൊരു വിദ്യാധരനാണ്. ദുർവാസാവ് ദുർവാസാവ് മുനിയുടെ ശാപത്താലാണ് ഞാൻ അഹങ്കാരിയായ രാക്ഷസനായി തീർന്നത്. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ട് എനിക്ക് ശാപമോക്ഷം ലഭിച്ചു. ഇനി എപ്പോഴും അങ്ങയുടെ പാതാരവിന്ദങ്ങൾ ഭക്തിപൂർവം ചിന്തിക്കാനും വാക്കുകൾ കൊണ്ട് രാമനാമകീർത്തനം ചൊല്ലാനും കൈകൾ കൊണ്ട് പാദപൂജ ചെയ്യുന്നതിനും ചെവികൾ കൊണ്ട് അങ്ങയുടെ കഥകൾ കേൾക്കാനും നയനങ്ങൾ കൊണ്ട് രാമവിഗ്രഹം ദർശിക്കുന്നതിനും ഇടയാകണം. ശിരസ്സുകൊണ്ട് അങ്ങയെ നമസ്കരിക്കാനും ശ്രേഷ്ഠന്മാരായ ഭക്തന്മാരുടെ ദാസനായി തീരാനും എന്നെ അനുഗ്രഹിക്കണം. ജ്ഞാനമൂർത്തെ, ലോകാഭിരാമ രാമ, ഞാൻ അങ്ങയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ദേവദേവേശ, അവിടുന്ന് എന്നെ ദേവലോകത്ത് പോകാനായി അനുഗ്രഹിക്കണം. എനിക്കൊരു അപേക്ഷ കൂടിയുണ്ട്. അങ്ങയുടെ മായാദേവി എന്നെ മോഹിപ്പിക്കാതിരിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ശ്രീരാമദേവ, അങ്ങേക്ക് എപ്പോഴും നമസ്കാരം. ഈ വിധമുള്ള അപേക്ഷ കേട്ട് രാമൻ അങ്ങനെയാകട്ടെ എന്ന് വരങ്ങൾ നൽകി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. മുക്തന്മാർക്ക് മാത്രമേ എന്നെ കാണാൻ കഴിയൂ. ഭക്തിയുണ്ടായാൽ ഉടനെ മുക്തിയിൽ ലഭിക്കും. രാമനോട് അനുവാദവും വാങ്ങി വിദ്യാധരൻ സ്വർലോകം പോകി. ഈ കഥ ചൊല്ലി സ്തുതിക്കുന്ന മനുഷ്യനും മോക്ഷപ്രാപ്തനാകും. അടുത്തത് ശരഭംഗ മന്ദിരപ്രവേശം. ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതനായി ഐശ്വര്യം നിറഞ്ഞ ശരഭാംഗ ആശ്രമത്തിലെത്തി. ശ്രീരാമ ഭഗവാനെ തൻ്റെ ബാഹ്യദൃഷ്ടികൾ കൊണ്ട് കണ്ട ശരഭംഗ മഹർഷി അദ്ദേഹത്തെ കിഴങ്ങ്, പഴം മുതലായവ നൽകി ഭക്തിപൂർവ്വം സേവിച്ചതിന് ശേഷം സന്തോഷത്തോടെ പറഞ്ഞു: ഞാൻ വളരെ നാളായി സീതാദേവിയോടൊത്ത് അങ്ങയെ കാണുന്നതിന് കാത്തിരിക്കുന്നു. വളരെ കാലത്തെ തപസ്സുകൊണ്ട് നേടിയ പുണ്യമെല്ലാം മനുഷ്യനായി പിറന്ന അങ്ങയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ മോക്ഷം നേടാനുള്ള പരിശ്രമം തുടങ്ങുന്നു. അങ്ങയെ കണ്ട് ഞാൻ സമാർജിച്ച തപോപുണ്യമെല്ലാം അങ്ങയിൽ സമർപ്പിച്ചിട്ടേ ദേഹത്യാഗം ചെയ്യൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വളരെ കാലമായി കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ സകല ബന്ധങ്ങളും വെടിഞ്ഞ് കൈവല്യത്തെ പ്രാപിക്കും. സർവചരാചരങ്ങളെയും ഉള്ളിൽ വഹിക്കുന്നവനും കറുകയില പോലെ നീല നിറമുള്ളവനും മരവുരിയും ജടയും ധരിച്ചവനും സീതാലക്ഷ്മണന്മാരോടൊത്തുള്ളവനുമായ ശ്രീരാമദേവനെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യോഗീന്ദ്രനായ ശരഭംഗ മഹർഷി രാമപാദങ്ങൾ വണങ്ങി.
ശ്രീരാമൻ സീതയോടൊത്ത് സന്തുഷ്ടനായിരിക്കുന്നത് കണ്ടുകൊണ്ടുതന്നെ ആ താപസശ്രേഷ്ഠൻ സ്വന്തം ശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ച് ദേവലോകം പ്രാപിച്ചു. ആ സമയം ആകാശത്ത് വിമാനങ്ങൾ നിറഞ്ഞു. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി. ദേവേന്ദ്രൻ മഹർഷിയുടെ പാദങ്ങളെ വണങ്ങി. താപസശ്രേഷ്ഠന്റെ മോക്ഷപ്രാപ്തി കൗതുകത്തോടെ ശ്രീരാമനും സീതയും ലക്ഷ്മണനും കണ്ടുനിന്നു. കുറച്ചു സമയം അവിടെ തന്നെ നിന്നിട്ട് ഇന്ദ്രാദിദേവകളെയും ഇന്ദ്രാദിദേവകളും തിരിച്ച് സ്വർലോകത്തേക്ക് പോയി. അടുത്തത് മുനിമണ്ഡല സമാഗമം. മുനിമണ്ഡല സമാഗമം. ദണ്ഡകാരണ്യവാസികളായ മുനിസമൂഹം ദശരഥപുത്രനായ ശ്രീരാമൻ വന്നതറിഞ്ഞ് സൂര്യവംശജനായ ജഗന്നാഥനെ കാണുന്നതിനായി വന്നെത്തി. രാമലക്ഷ്മണന്മാരും സീതാദേവിയും മാമുനിമാരെ നമസ്കരിച്ചു. ആശീർവാദം നൽകിയിട്ട് മുനിമാർ ആനന്ദപരവശരായി പറഞ്ഞു, അങ്ങയുടെ തത്വം ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അനന്തശായിയായ ഭവാൻ ബ്രഹ്മാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഭൂമിയുടെ ഭാരം കുറയ്ക്കാനായി സൂര്യകുലത്തിൽ ശ്രീരാമനായി അവതരിച്ചു. ലക്ഷ്മണൻ അനന്തനും ലക്ഷ്മീദേവി സീതയുമാണ്. ശംഖുചക്രങ്ങൾ ഭരതശത്രുഘ്നന്മാരാണ്. അഭിഷേക വിഘ്നവും മറ്റും ഞങ്ങളുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. പ്രഭോ, അങ്ങ് സീതാദേവിയോടും ലക്ഷ്മണനോടും കൂടി മഹർഷിമാർ വസിക്കുന്ന ആശ്രമങ്ങൾ സന്ദർശിക്കാൻ ഞങ്ങളുടെ കൂടെ വന്നാലും. ഇങ്ങനെ ആവശ്യപ്പെട്ട മുനിശ്രേഷ്ഠന്മാരോടുകൂടി അവർ ഓരോരോ മുനിപർണശാലകൾ സന്ദർശിച്ചു. അവയുടെ സമീപത്തായി തലയോടുകളും എല്ലുകളും കുന്നുകൂടി കിടക്കുന്നത് കണ്ട് ശ്രീരാമൻ ചോദിച്ചു, മനുഷ്യൻ്റെ തലയോടും എല്ലുകളും ഇവിടെ ഇത്രയേറെ കുന്നുകൂടി കിടക്കുന്നതിനുള്ള കാരണം എന്താണ്? ഈ ചോദ്യം കേട്ട് താപസന്മാർ പറഞ്ഞു, രാമഭദ്ര, നീ കേൾക്കൂ. രാക്ഷസന്മാർ നിർദ്ദയരായി മുനിസത്തമന്മാരെ ആക്രമിച്ച് ഭക്ഷിച്ചതുകൊണ്ടാണ് ഈ പ്രദേശത്ത് അസ്ഥികൾ ഇങ്ങനെ കൂടിക്കിടക്കുന്നത്. ഈ വൃത്താന്തം കേട്ട് കാരുണ്യപരവശനായ ശ്രീരാമൻ അരുൾ ചെയ്തു, നിഷ്ഠൂരന്മാരായ രാക്ഷസകുലത്തെ ഒന്നൊഴിയാതെ ഞാൻ നശിപ്പിക്കും. തപോനിഷ്ഠയോടെ നിങ്ങൾ വസിക്കുക. താപസന്മാർ സന്തോഷപൂർവം യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊള്ളട്ടെ. സത്യവിക്രമനായ ശ്രീരാമൻ ഇങ്ങനെ ശപഥവും ചെയ്ത് വനവാസികളായ മഹർഷിമാരുടെ അതിഥി സൽക്കാരവും പൂജയും സ്വീകരിച്ചുകൊണ്ട് താപസാശ്രമങ്ങളിൽ സീതാലക്ഷ്മണന്മാരോടൊപ്പം സജ്ജനങ്ങളുടെ സഹവാസത്താലുണ്ടായ ആനന്ദത്തോടുകൂടി പതിമൂന്ന് വർഷം വസിച്ചു. അടുത്തത് സുതീക്ഷ്ണാശ്രമ പ്രവേശം. ഒരു ദിവസം ശ്രീരാമൻ വിഖ്യാതമായ സുതീക്ഷ്ണാശ്രമം കണ്ടു. താപസന്മാരുടെ ആവാസ കേന്ദ്രമായ ആ പ്രദേശം എല്ലാ ഋതുക്കളുടെയും ഗുണഗണങ്ങൾ നിറഞ്ഞ നിറഞ്ഞതും സകലതരത്തിലുള്ള വൃക്ഷലതാദികളും പക്ഷിമൃഗാദികളും തിങ്ങി നിറഞ്ഞതും ആയിരുന്നു.
ശ്രീരാമൻ സീതയോടും അനുജനോടും കൂടി ആഗതനായി എന്നറിഞ്ഞ് അഗസ്ത്യ ശിഷ്യനായ സുതീക്ഷ്ണൻ അവരെ ആദരപൂർവം കൂട്ടിക്കൊണ്ടുവന്ന് അർഘ്യപാദ്യാദികൾ നൽകി പൂജിച്ചു. ഭക്തി കൊണ്ട് കണ്ണുകൾ നിറഞ്ഞ് താപസശ്രേഷ്ഠൻ ഗദ്ഗതത്തോടെ രാഘവനോട് പറഞ്ഞു: എൻ്റെ ഗുരുവിൻ്റെ നിയോഗത്താൽ നിന്തിരുവടിയുടെ തിരുനാമമന്ത്രം ഞാൻ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മമഹേശ്വരന്മാരാൽ പോലും വന്ദിക്കപ്പെടുന്ന അങ്ങയുടെ പാതാരവിന്ദം മായാസാഗരം തരണം ചെയ്യാനുതകുന്ന കപ്പലാണ്. അങ്ങ് ആദിയും അന്തവുമില്ലാത്ത പരമാത്മാവാണ്. അങ്ങയുടെ തത്വം ആർക്കും അറിയാവുന്നതല്ല. അങ്ങയുടെ ഭക്തന്മാരുടെ ഭൃത്യഭൃത്യന്മാരുടെ ഭൃത്യനാകാൻ എന്നെ അനുഗ്രഹിക്കണം. അങ്ങയുടെ പാതാരവിന്ദങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവണം. കുടുംബ ബന്ധങ്ങളാകുന്ന പൊട്ടക്കിണറിൽ വീണ് ബന്ധസ്ഥനായ എന്നെ അങ്ങയുടെ കരുണാകടാക്ഷം കൊണ്ട് ഉദ്ധരിക്കണേ. മൂത്രം, മാംസം, അമേധ്യം, കുടൽമാല, അണുപിണ്ഡം എന്നിവയടങ്ങിയ ഈ നിന്ദ്യമായ ശരീരത്തോട് തോന്നുന്ന മോഹശാപത്തെ ചോ ഛേദിച്ച് അങ്ങ് എൻ്റെ ഉള്ളിൽ നിത്യവും വാഴുക. സർവചരാചരങ്ങളും ഉള്ളിൽ വാഴുന്നത് സർവചരാചരങ്ങളുടെയും ഉള്ളിൽ വാഴുന്നത് ഭവാൻ തന്നെ. അങ്ങയുടെ നാമം ജപിക്കുന്നവരെ അങ്ങയുടെ മഹാമായാദേവി മോഹിപ്പിക്കുന്നില്ല. അങ്ങയുടെ തിരുനാമം ജപിക്കാൻ വിമുഖത കാണിക്കുന്നവരെ അങ്ങയുടെ മായ ബന്ധിക്കും. വിശ്വേശ, അങ്ങ് കൽപ്പവൃക്ഷത്തെപ്പോലെ സേവാനുരൂപ ഫലമാന ഫലദാന തൽപരനാണ്. പ്രപഞ്ചത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നതിനായി വിശ്വമോഹിനിയായ മായാദേവിയുടെ ഗുണങ്ങളാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരായി ഭവാൻ വാഴുന്നു. ഓരോ ജലാശയത്തിലും സൂര്യൻ വെവ്വേറെ കാണുന്നത് പോലെ ലോകത്തിൽ അങ്ങ് നാനാരൂപത്തിൽ കാണപ്പെടുന്നു. ഒന്നുകൂടി വായിക്കാം. ഓരോ ജലാശയത്തിലും സൂര്യൻ വെവ്വേറെ കാണുന്നത് പോലെ ലോകത്തിൽ അങ്ങ് നാനാരൂപത്തിൽ കാണപ്പെടുന്നു. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ ഞാൻ എന്നും എങ്ങനെയറിഞ്ഞു ഉപാസിക്കും? എൻ്റെ തപോബലം കൊണ്ടാണ് അങ്ങയുടെ പാദകമലങ്ങൾ കാണാൻ കഴിഞ്ഞത്. ചിന്മയനായ അങ്ങയുടെ പ്രസാദം അങ്ങയിൽ ഭക്തിയുള്ളവർക്ക് ലഭിക്കും. പരബ്രഹ്മരൂപനും കർമ്മങ്ങൾക്ക് വിഷയമല്ലാത്തവനും അനവധി കാമദേവന്മാരുടെ സൗന്ദര്യം ഒത്തുചേർന്നവനും അമ്പും വില്ലും ധരിച്ചിട്ടുള്ളവനും പുഞ്ചിരി തൂകുന്ന മനോഹരമായ മുഖമുള്ളവനും മാൻതോൽ ധരിച്ചിട്ടുള്ളവനുമായ ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതം എൻ്റെ മുന്നിൽ പ്രത്യക്ഷനായത് ഭാഗ്യം കൊണ്ടു തന്നെയാണ്. ഈ സുന്ദരരൂപം നിത്യവും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു കാണണം. ഭക്തിപൂർവം അങ്ങയുടെ നാമം എനിക്ക് ജപിക്കുവാനും കഴിയണം. എനിക്ക് മറ്റൊരു വരവും അപേക്ഷിക്കാനില്ല.
ഈ വിധം വന്ദിച്ച് സ്തുതിക്കുന്ന മുനിയോട് മന്ദഹാസത്തോടെ ശ്രീരാമൻ പറഞ്ഞു, നിത്യവും ഉള്ള ഉപാസന കൊണ്ട് ശുദ്ധമായിരിക്കുന്ന അങ്ങയുടെ മനസ്സ് അത് കാൺമാനായാണ് ഞാൻ വന്നത്. എന്നെ തന്നെ ശരണം പ്രാപിച്ച പ്രാപിച്ച് എൻ്റെ മന്ത്രവും ജപിച്ച് യാതൊന്നും അപേക്ഷിക്കാതെ സന്തുഷ്ടനായുള്ള ഭക്തന്മാർക്ക് ആഗ്രഹാനുസരണം എന്നെ കാണാൻ കഴിയും. സൽപ്രവൃത്തികളിൽ മുഴുകിക്കഴിയുന്ന മനുഷ്യന് ഭക്തിയും ബ്രഹ്മജ്ഞാനവും ഉണ്ടാകും എന്നതിന് സംശയമേയില്ല. താപസോത്തമ, അങ്ങ് എന്നെ സേവിച്ചത് കാരണം ദേഹത്യാഗമുണ്ടാകുമ്പോൾ എന്നോട് സായുജ്യം പ്രാപിക്കും. എനിക്ക് അങ്ങയുടെ ആചാര്യനായ അഗസ്ത്യനെ കണ്ടു വന്ദിക്കുന്നതിനും കുറച്ചുനാൾ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ വസിക്കുന്നതിനും ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്. മഹാമുനെ, അഗസ്ത്യാശ്രമം ഇവിടെ നിന്ന് എത്ര അകലെയാണ്? രാമന്റെ വാക്കുകൾ കേട്ട് സുതീക്ഷ്ണൻ പറഞ്ഞു, അങ്ങേക്ക് മംഗളമുണ്ടാവട്ടെ. അടുത്ത ദിവസം ഞാൻ കൂടെ വന്ന് വഴികാട്ടിത്തരാം. ഇന്ന് ഇവിടെ സുഖമായി വസിച്ചാലും. ഞാനും എൻ്റെ ഗുരുവിനെ കണ്ടിട്ട് ഒട്ടുനാളായി. ഇനി സന്തോഷത്തോടെ പോയി കാണാമല്ലോ. ഇങ്ങനെ ആനന്ദത്തോടെ രാത്രി കഴിച്ചുകൂട്ടി. പ്രഭാതത്തിൽ എഴുന്നേറ്റ് സന്ധ്യാവന്ദനം നടത്തിയിട്ട് ശ്രീരാമൻ സന്തുഷ്ടനായ മുനിമാരോടും ജാനകീ ദേവിയോടും ലക്ഷ്മണനോടുമൊപ്പം മെല്ലെ നടന്ന് മധ്യാഹ്നമായപ്പോൾ അഗസ്ത്യമുനിയുടെ അനുജന്റെ ആശ്രമത്തിലെത്തി. അഗസ്ത്യ സഹജൻ എല്ലാവരെയും വന്യഭോജനങ്ങൾ നൽകി സൽക്കരിച്ചു. ആ ദിവസം അവിടെ വസിച്ച് സൂര്യോദയവേളയിൽ എല്ലാവരും കൂടി കാട്ടുപാതയിലൂടെ മെല്ലെ നടന്നു. അഗസ്ത്യ സന്ദർശനം നമുക്ക് നാളെ വായിക്കാം. നന്ദി, നമസ്കാരം.